ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം തുടരുന്നു. ദശകം 10 സൃഷ്ടിഭേദവർണ്ണനം. ശ്ലോകം 1, 2, 3, 4. മലയാള വിവർത്തനം. ഹേ വൈകുണ്ഠവാസിൻ, നിൻ തിരുവടിയുടെ അനുഗ്രഹത്താൽ വർദ്ധിച്ച ബലാതിശയങ്ങളോടു കൂടിയ ബ്രഹ്മദേവൻ പിന്നീട് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്ന മരങ്ങൾ മുതലായ സ്ഥാവര വസ്തുക്കൾ, അതുപോലെ തന്നെ മുതലായ വർഗങ്ങൾ, മനുഷ്യസമൂഹം, ദേവവിശേഷങ്ങൾ എന്നിങ്ങനെയുള്ള ജീവദേഹങ്ങളെ സൃഷ്ടിച്ചുപോൽ. ആ ബ്രഹ്മദേവൻ മിഥ്യാജ്ഞാനം, അഹംഭാവം, രാഗം, കോപം, ഭയം എന്നിങ്ങനെ അഞ്ചു വിധത്തിലുള്ള അജ്ഞാന വ്യാപാരങ്ങളെ സൃഷ്ടിച്ച ശേഷം തമോഗുണപ്രധാനങ്ങളായ ഏതദൃശ്യ പദാർത്ഥങ്ങളെ നിർമ്മിച്ചതിലുണ്ടായ മൗഢ്യത്തോട് പരിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് അങ്ങയുടെ പാദാരവിന്ദത്തെ സ്മരിച്ചു. അപ്പോഴേക്കും മനഃശക്തി കൊണ്ട് സനകനെയും സനന്ദനെയും പിന്നീട് സനാതന മുനിയെയും സനത്കുമാരനെന്ന മഹർഷിയെയും അദ്ദേഹം സൃഷ്ടിച്ചു കഴിഞ്ഞു. ആ ബ്രഹ്മദേവനാൽ സൃഷ്ടികർമ്മത്തിൽ നിയോഗിക്കപ്പെട്ട അവരാകട്ടെ അങ്ങയുടെ പാദസേവയിൽ കുതുകികളായി ആ വാക്യത്തെ സ്വീകരിച്ചില്ല. അപ്പോൾ ഉണ്ടായ കോപത്തെ അടക്കുവാൻ ശ്രമിക്കുന്നവനായ ആ സ്രഷ്ടാവിന്റെ പുരികക്കൊടികളുടെ മധ്യഭാഗത്തു നിന്നും നിൻ തിരുവടിയുടെ ഒരംശമായ ആ മംഗളവിഗ്രഹൻ ഉത്ഭവിച്ചു. ഹേ പ്രജാപതേ, എനിക്ക് നാമങ്ങളെയും വനസ്ഥാനങ്ങളെയും കൽപ്പിച്ചരുളിയാലും എന്നിങ്ങനെ അദ്ദേഹം ആദ്യം തന്നെ കരഞ്ഞുകൊണ്ടുണർത്തിച്ചുപോൽ. അതിനാൽ രുദ്രനെന്ന പേരോടുകൂടിയവനായി തീർന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.